അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാട്ടിക വി മൂസ മുസ്ലിയാർ അടുത്തറിയുന്ന ആളുകൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഓരോ ഓർമ്മകളും സങ്കടത്തിന്റെ വലിയ തിരമാലകൾ ഹൃദയത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മഹാപണ്ഡിതൻ. കുറഞ്ഞ കാലമേ ജീവിച്ചിട്ടുള്ളൂ എങ്കിലും ധാരാളം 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 നന്മയുടെ ഓർമ്മകൾ സമ്മാനിച്ച മഹാൻ. വേഷത്തിലും രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഒരു ചെറുത് അതല്ലെങ്കിൽ ഒരു ലാളിത്യം നമുക്ക് അനുഭവപ്പെടുമെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലും വലുപ്പവും മാഹാത്മ്യവും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അള്ളാഹുവെ, മഹാനവറുകളുടെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ. മഹാനായ ശൈഖുന തൃപ്പനച്ചി ഉസ്താദ് വലിയ കറാമത്തുള്ള മഹാനാണ്. തൃപ്പനച്ചി ഉസ്താദ് നാട്ടിക ഉസ്താദുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ആളുകളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നാട്ടിക ഉസ്താദ് ഒരു പ്രഭാഷണത്തിന് വേണ്ടി വന്നതായിരുന്നു. അപ്പൊ നാട്ടിക ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ സമയമായപ്പോ നാട്ടിക ഉസ്താദ് സലാം പറഞ്ഞ് തൃപ്പനച്ചി ഉസ്താദിൽ നിന്ന് പിരിഞ്ഞുപോയി, അഥവാ അവിടുന്ന് തിരിച്ചു പോവുകയാണ്, പ്രഭാഷണ സദസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ അവിടെ ഓടി വന്ന ആളുകളൊക്കെ തൃപ്പനച്ചി ഉസ്താദിന്റെ അരികിലേക്ക് ഓടി വന്ന് ഉസ്താദെ ദുആ ചെയ്യണം, പ്രയാസാണ്, രോഗാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി പറയുമ്പോ മഹാനായ തൃപ്പനച്ചി ഉസ്താദ് നടന്നു പോകുന്ന നാട്ടിക ഉസ്താദിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കെല്ലാറ്റിനുമുള്ള മരുന്ന് അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ പ്രഭാഷണം പോയി കേട്ടോ, അവിടെ നിങ്ങൾക്ക് മരുന്നുണ്ട് എന്ന്. മാഷാ അല്ലാ, ഇത് ആരായി പറയണത്? അകക്കണ്ണുകൊണ്ട് അത്ഭുതം കാണുന്ന മഹാനായ വലിയായി തൃപ്പനച്ചി ഉസ്താദാ പറയണത് ആ പ്രഭാഷണത്തിൽ എല്ലാറ്റിനുമുള്ള മരുന്നുണ്ട് എന്ന്. അതാണ് മഹാനായ നാട്ടിക ഉസ്താദ്. വളരെ ലാളിത്യമായിരുന്നു നാട്ടിക ഉസ്താദിന്റെ ജീവിതം. മറ്റെല്ലാ പണ്ഡിതന്മാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരുപാട് നന്മകൾ നാട്ടിക ഉസ്താദിലുണ്ട്. അതിൽപ്പെട്ടതാണ് ലാളിത്യം. ലളിതമായിരുന്നു നാട്ടിക ഉസ്താദിന്റെ ജീവിതം. ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കണം. അപ്പൊ ഒരാളൊരു വസ്ത്രം കൊണ്ട് കൊടുത്തു, എന്നിട്ട് ഇത് ധരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നാട്ടിക ഉസ്താദ് പറഞ്ഞത്, വസ്ത്രത്തിനാണ് മഹത്വമുള്ളതെങ്കിൽ അയലിനായിരിക്കും ഏറ്റവും വലിയ മഹത്വമുള്ളത്. കാരണം അയലിലാണല്ലോ വസ്ത്രങ്ങളൊക്കെ തൂക്കിയിടുന്നത്. അപ്പൊ വസ്ത്രം ഒരാളുടെയും മഹത്വത്തിന്റെ കാരണമല്ല എന്ന് മഹാനായ നാട്ടിക ഉസ്താദ് പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ വസ്ത്രത്തിൽ പോലും ലാളിത്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏതെല്ലാം അത്ഭുതങ്ങൾ, എന്തെല്ലാം ഓർമ്മകൾ. ഞാനിത് പറയുമ്പോൾ വായിച്ചറിഞ്ഞതാണെങ്കിലും കേട്ടറിവ് ആണെങ്കിലും ആ ഓർമ്മകളൊക്കെ മനസ്സിൽ വല്ലാതെ ആകർഷിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒരു വലിയൊരു സമ്മേളനം നടക്കാൻ. അപ്പൊ ആ സമ്മേളനത്തിൽ മഹാനായ നാട്ടിക ഉസ്താദിന്റെ വിഷയാവതരണം കഴിഞ്ഞു. ഇനി വിഷയം അവതരിപ്പിക്കാനുള്ള ആള് വന്നിട്ടില്ല.
അപ്പൊ പിന്നെ ആരാ വിഷയം അവതരിപ്പിക്കും? അപ്പൊ ആ വിഷയം അവതരിപ്പിക്കാനുള്ളത് നാട്ടിക ഉസ്താദ് തന്നെയാണ്. അപ്പോ പിന്നെ മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യുകയാണ്, അടുത്ത വിഷയവും വിഷയാവതരകൻ വരാത്തത് കാരണം അടുത്ത വിഷയവും നാട്ടിക വി മൂസ മുസ്ലിയാർ അവതരിപ്പിക്കുമെന്ന് മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്തപ്പോ ആ ജനം മുഴുവനും തക്ബീർ അടിച്ചത് സ്വീകരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ കേട്ട് കേട്ട് മതി വരാത്ത, എത്ര കേട്ടാലും മതി വരാത്ത, പൂതി തീരാത്ത ഒരു മനോഹരമായ ഒരു പ്രഭാഷണത്തിന്റെ ഉടമ. എത്ര കേട്ടാലും മതി വരാത്ത പ്രഭാഷകൻ. ഏത് വിഷയവും ഒരു വലിയ തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ ഈ വിഷയം സംസാരിക്കണമെന്ന് പറയുമ്പോൾ യാതൊരു മടിയുമില്ലാതെ അത് ഏറ്റെടുക്കുകയും ദീനി ദഅവത്തിന്റെ മേഖലകളിൽ രാവും പകലും നിറഞ്ഞു നിന്ന മഹാപണ്ഡിതൻ. അല്ലാഹുവേ, അവരുടെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ. കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു കുടുംബം മുഴുവനും ഖാദിയാനിസത്തിലേക്ക് പോയപ്പോ ആ നാട്ടിൽ ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചു ഖാദിയാനികൾക്കെതിരെ. പക്ഷേ ആ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി വരുന്നവരുടെ കൂട്ടത്തിൽ ആ ഖാദിയാനിയിലേക്ക് പോയ ആ കുടുംബം ഉണ്ടാവണമെന്ന് നാട്ടിക ഉസ്താദിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ സംഘാടകർ ആ കുടുംബക്കാരെ പ്രത്യേകം ക്ഷണിക്കുകയും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തു. മാഷാ അല്ലാ, നാട്ടിക വി മൂസ മുസ്ലിയാരുടെ ആ പ്രഭാഷണം കഴിയുമ്പോഴേക്ക് ആ കുടുംബം മുഴുവനും ഖാദിയാനിസത്തിൽ നിന്ന് തിരിച്ചു വന്നു, തൗബ ചെയ്ത് മടങ്ങി വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് നന്മയുടെ വഴി കാണിച്ചു കൊടുത്ത, ലാളിത്യമാണ് മഹത്തരം എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത മഹാപണ്ഡിതനാണ് മഹാനായ നാട്ടിക വി മൂസ മുസ്ലിയാർ. അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ പദവികൾ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.